anjumiajuvlogലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും അറിയുന്ന ഒരു ഐറ്റം തന്നെയാണ് chiken curry. ഞാൻ വെക്കുന്ന രീതി പറഞ്ഞുതരാം. ചൂടായ ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു കാ ടീസ്പൂൺ ഉലുവ ഇട്ട് പൊട്ടിയതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്ത് അതൊരു ബ്രൗൺ കളറാകുമ്പോൾ സവാള അരിഞ്ഞതും കൂടെ ഇട്ട് മുക്കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് വഴറ്റിയെടുക്കാം. ചെറിയ 2 തക്കാളിയും പച്ചമുളകും കൂടെ അരിഞ്ഞതും കൂടെ ചേർത്ത് അടിച്ചു വെക്കാം. അപ്പോൾ നല്ലോണം കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അതിലേക്ക് നമുക്ക് മസാല ചേർത്ത് കൊടുക്കാം. അധികം മസാല ചേർക്കാതെ വെറും 2 സ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും മാത്രമാണ് ഇവിടെ ചേർക്കുന്നത്. അതിൻ്റെ രുചി വേറെ തന്നെയാണ്. കഴുകി വെച്ച ചിക്കനും കൂടെ ഇട്ട് നമുക്ക് അടിച്ചു വെക്കാം. 5 മിനിറ്റ് ആയതിന് ശേഷം തുറന്ന് നോക്കുമ്പോൾ ചിക്കനിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങിയിട്ടുണ്ടാവും. ഒരുപാട് വെള്ളം ചേർക്കാതെ വെറും അര ഗ്ലാസ് തിളച്ച വെള്ളം മാത്രം ചേർത്ത് കൊടുക്കുക. ചിക്കൻ കുക്കായതിനു ശേഷം നമുക്ക് മല്ലിച്ചപ്പ് കറിവേപ്പില ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മളുടെ കറി ഇവിടെ സെറ്റായി കഴിഞ്ഞിട്ടുണ്ട്. ഈ കറി നമുക്ക് ഇങ്ങനെ തന്നെ കഴിക്കാൻ തോന്നും. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തുക.